നമ്മുടെ ഈമാനിനെ ശക്തമായി ബാധിക്കുകയും ഈമാനിനെ തന്നെ ഫസാദാക്കി കളയുകയും ചെയ്യുന്ന കാര്യമാണ് ഗീബത്ത് പറയുക എന്നുള്ളത്. കാരണം നമുക്കറിയാം, സഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്, അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖാ. സത്യവിശ്വാസം ഏറ്റവും സമ്പൂർണമായിരിക്കുന്നത് നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല സ്വഭാവക്കാരനാണ്. അപ്പോൾ ഒരു മനുഷ്യന്റെ സ്വഭാവം എത്രമാത്രം വിശിഷ്ടമാണോ അത്രമാത്രം ഈമാനിൽ വർധനവുണ്ടാകുന്നു. എന്നാൽ സൽസ്വഭാവത്തിൽ ഇടിവ് സംഭവിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈമാനിലാണ് തകരാറ് സംഭവിക്കുന്നത്. എങ്കിൽ ഏറ്റവും മോശമായ സ്വഭാവം ഒരാളിലുണ്ടെങ്കിൽ അത് അയാളുടെ ഈമാനിനെ ഏറ്റവും മോശമായ നിലക്ക് ബാധിക്കും. ഒരു നല്ല സ്വഭാവം ഈമാനിനെ പോസിറ്റീവായി ബാധിക്കുമ്പോൾ ഒരു ചീത്ത സ്വഭാവം ഈമാനിനെ നെഗറ്റീവായി ബാധിക്കുന്നു. എങ്കിൽ പരദൂഷണം ഈമാനിനെ മോശമാക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.